പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സി സി ജി എം എന്ന് പറഞ്ഞ ഈ ചെടിയെ പറ്റിയാണ്. ഇത് നമ്മളെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ തൈ വെച്ച് കുറച്ച് പൊന്തി നല്ല ബുഷായിട്ട് വെട്ടിയിട്ട് റൗണ്ട് ഷേപ്പിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഈ തളിയിലെ ഇലയാണ് ഇതിൻ്റെ ഭംഗി. ഈ തളിയിൽ ഇല വരുന്നത് ഒരു റെഡ് ഷേപ്പിലും വരുന്നുണ്ട്, പിന്നെ പീച്ച് കളറുണ്ട്, പിന്നെ ഒരു മഞ്ഞ വരുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് കളറിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ചെറിയതാണ് വെച്ചിട്ടുള്ളത്. ചെറിയത് ഒന്നിന് ഒരു ചെടിക്ക് വരണത് എഴുപത് രൂപയാണ്. തന്നെ അതിൻ്റെ വലുത് നൂറ്റി ഇരുപത്, അഞ്ഞൂറ്, അറുന്നൂറ്, ആയിരം വരെ പോണ വലിയ വലിയ പ്ലാന്റുകളുണ്ട്. നമ്മൾ ചെറിയത് കൊടുന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇഷ്ടാനുസരണം നമുക്ക് പിന്നെ വളർത്തിയെടുക്കാം, പല രൂപത്തിലും വളർത്തിയെടുക്കാം. ഇത് മൂന്നെണ്ണമാണ് വെച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഒന്നിന് ചെറിയൊരു ഇതിങ്ങനെ വാട്ടം വരുന്നുണ്ട്, ചില നിങ്ങളൊക്കെ ചാടുന്നുണ്ട്, പക്ഷെ പോയിട്ടില്ല. അത് ഒരു നല്ല രീതിയിലുണ്ടാവുമെന്ന് കരുതണം. പിന്നെ അവിടെ വെച്ചത് രണ്ടും നല്ല കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. ഇത് നല്ല ഇതായിട്ട് വളരുന്നുണ്ട്. ഇത് കുറച്ചുകൂടി വലുത് ഉയരം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടല്ലോ, ഈ തെച്ചിയൊക്കെ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് നിർത്താം. പിന്നെ അതിൻ്റെ അടിയിൽ ഇവിടെ മുളക് വെച്ചിട്ടുണ്ട്. മുളക് തൈ കാശ്മീരി മുളകാണ് വെച്ചിട്ടുള്ളത്. വലിയ എരിവില്ലാത്ത നല്ല പൊടിപ്പിച്ചാല പൊടിയൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കളറുണ്ടാവും. പിന്നെ ചീരകൾ പായിട്ടുണ്ട്. ചീര ചുവന്ന ചീരയും പച്ച ചീരയും പായുന്നു. പച്ച ചീര അത് മുളച്ചില്ല. ഇവിടൊക്കെ മുളക് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു പനയാണ്. ഇത്ര തന്നെ വലുതാവുള്ളത്. നല്ല ഉഷാറായിട്ടുണ്ടാവും. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞിനി ചെറിയ തൈകൾ അടിയിൽ നിന്ന് പൊട്ടി മുളച്ചുണ്ടാവുക. ഇവിടെ ഇവിടെയും മുളകുണ്ട്. മുളക് ഒരുപാട് മുളക് വെച്ചിട്ടുണ്ട്.
ഈ സിസിജിയം പ്ലാന്റ് നമുക്ക് ഇതിൻ്റെ ചെറിയ കൊമ്പുകൾ നട്ട് വേര് പിടിപ്പിച്ചുണ്ടാക്കാം. ഇത് കുറച്ച് വലുതായിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഒന്നോ രണ്ടോ തൈകൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് ധാരാളം തൈകൾ ഉണ്ടാക്കാം. ആദ്യം തന്നെ നമ്മൾ നമുക്ക് ആവശ്യമുള്ളത് ഫുള്ള് വാങ്ങുകയൊന്നും വേണ്ട. നമുക്കിഷ്ടമുള്ള ചെറിയ കമ്പുകൾ ചെറിയ കവറിലാക്കിയിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല തൈകളുണ്ടാക്കിയെടുക്കാം. പിന്നെ ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് ഇതിൻ്റെ പേരറിയില്ല. ഇത് നല്ല പൂ വരുന്നതാണ്. ഇതൊരു അഞ്ച് വർഷം മുന്നേ വാങ്ങിയതാണ്. ഇത് നഴ്സറിയിൽ മുന്നൂറ് രൂപയാണ് ഒരു തൈയിന് വരുന്നത്. ഇത് വലിയൊരു മരമാണ്. ഇത് ഞാൻ അതിൻ്റെ അടി വെട്ടി കൊടുത്തതാണ്. ഇതും തന്നെ നമുക്ക് കമ്പ് നട്ടിട്ട് ഉണ്ടാക്കാം. ഇതിൻ്റെ ഒരുപാട് തൈകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ചെറിയ വളരെ ചെറിയ കമ്പ് നട്ടാലും ഇത് പിടിക്കും കേട്ടോ. ഇതിൻ്റെ ഉദാഹരണമാണിത്. ഞാൻ ചെറിയൊരു കമ്പ് വെച്ച് നോക്കുകയാണ്. അത് വെട്ടിയപ്പോൾ ഇങ്ങനെ ചെറിയ ചുള്ളികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വെച്ചിട്ട് ഉണ്ടായതാണ് ഇവിടെ. പിന്നെ വേറെ വലുതും ഉണ്ട്. ഇത് അതിൻ്റെ കമ്പ് നട്ടിട്ടുണ്ടാക്കിയാണ്. പിന്നെ നല്ല നമുക്ക് ധാരാളം തൈകളുണ്ടാക്കിയത്. വിപണിയിൽ നല്ല ഡിമാൻഡുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂവ് വന്നിട്ട് ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് ചെറിയ കമ്പ് കുത്തിയാൽ തന്നെ ഒരു എട്ടോ പത്തോ ദിവസം കൊണ്ട് അതിന് വേര് പിടിക്കും. പിന്നെ അത് നമുക്ക് റൂട്ട് പ്ലാന്റ് അതിങ്ങനെ ചെയ്യാം. ഇതിൻ്റെ ഈ തൊലി കട്ട് ചെയ്ത് മണ്ണ് വെച്ച് കെട്ടിയിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വേര് പിടിക്കും. അപ്പോൾ അതിൻ്റെ ഇലയൊന്നും പൊഴിയാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ കിട്ടും. പിന്നെ ഈ C C G M plant ഉണ്ടല്ലോ, ഇത് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു ഒന്നോ രണ്ടോ തൈ വാങ്ങിയിട്ട് നമുക്ക് അതിൽ നിന്നുള്ള കമ്പുകൾ, ചെറിയ കമ്പ് മതി. ഇങ്ങനെ ഈ ഇതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ചെറിയ കമ്പ് ഇവിടെ മുറിച്ചെടുത്തിട്ട് നമ്മൾ ചെറിയ കവറിൽ നട്ടിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് താമസം പിടിക്കും കേട്ടോ. ഇത് അത്ര പെട്ടെന്നാണ് വേര് പിടിക്കില്ല. എന്നാലത് ഉണങ്ങാതെ അങ്ങനെ നിൽക്കും. നമ്മളത് ഇലയൊക്കെ ചാടിയാലും നമ്മൾ പോയിട്ടുണ്ടാവും എന്ന് കരുതും, പക്ഷെ അത് പിടിക്കും. അത് ഒരു കമ്പും നഷ്ടപ്പെടാതെ എല്ലാ കമ്പുകളും പെട്ടെന്ന് വേര് പിടിക്കൂല. ഒരു പത്തോ പന്ത്രണ്ടോ ദിവസമൊക്കെ എടുക്കും അതിന് വേര് വന്ന് ഒരു ഇല വരാൻ. ഇതിന് വലിയൊരു പരിചരണമൊന്നും വേണ്ട. നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ട് നനച്ചു കൊടുക്കുക. നല്ല മണ്ണ്, ഇളക്കമുള്ള മണ്ണാണെങ്കിൽ അതിൽ നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയൊരു വളമൊന്നും ഇല്ലാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇവിടെ രണ്ട് കളറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതൊരു പീച്ച് കളറാണ്. ഇനി കുറച്ചും കൂടി ഒരു ഡാർക്കായിട്ട് വരും.
ഇത് മൂന്ന് കളറാണ് ഇപ്പോൾ വരുന്നത്, മഞ്ഞ, റെഡ്, പീച്ച് കളർ. പിന്നെ ഒരു ഫുള്ള് ഒരു ബീറ്റ്റൂട്ടിൻ്റെ കളറ്, പിന്നെ ഒരു വയലറ്റ്, കടും വയലറ്റ് കളറായിട്ടും വരുന്നുണ്ട് അത്. പക്ഷേ അതിൻ്റെ ഇല ഇത്രയല്ല, കുറച്ചുകൂടി റൗണ്ടായിട്ട് വരുന്ന ഒരു ഇലയാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോകളും വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.